നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മൂന്നാം സീറ്റിനായി യുഡിഎഫിൽ സമ്മർദ്ദം തുടരുന്നതിനിടെ മുസ്ലിം ലീഗിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ച പുരോഗമിക്കുന്നു. സിറ്റിംഗ് എം പിമാരായ ഇ ടി മുഹമ്മദ് ബഷീറിനെയും എം പി അബ്ദുൽ സമദ് സമദാനിയെയും വീണ്ടും മത്സരിപ്പിക്കാൻ പാർട്ടിയിൽ ഏകദേശ ധാരണയായി.
മണ്ഡലം പരസ്പരം വെച്ചുമാറണമെന്ന അഭിപ്രായം ഉയർന്നെങ്കിലും പാർട്ടി തീരുമാനമെടുത്തിട്ടില്ല. മൂന്നാം സീറ്റ് ലഭിച്ചാൽ യുവ നേതാക്കൾക്കായിരിക്കും മുൻഗണന. മൂന്നാം സീറ്റ് അനുവദിക്കാനാകില്ലെങ്കിൽ പാർട്ടി ആവശ്യപ്പെടുന്ന രാജ്യസഭ സീറ്റ് ലഭിച്ചാലും യുവ നേതാക്കൾക്ക് അവസരം നൽകും. ലോക്സഭ, രാജ്യസഭ സീറ്റുകൾ നൽകുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ട് അറിയിച്ച കോൺഗ്രസ് നേതൃത്വം കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളെന്ന പരിഹാര നിർദ്ദേശം ലീഗിന് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നാണ് സൂചന. ലീഗ് മൂന്നാം സീറ്റ് അല്ലെങ്കിൽ രാജ്യസഭ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. മൂന്ന് തവണയായി പൊന്നാനിയെ പ്രതിനിധീകരിക്കുന്ന അഖിലേന്ത്യാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തും എം പി അബ്ദുസമദ് സമദാനിയെ പൊന്നാനിയിലും മത്സരിപ്പിക്കുക എന്ന സാധ്യത പാർട്ടിയുടെ സജീവ പരിഗണനയിലുണ്ട്. എന്നാൽ യു ഡി എഫിലെ സീറ്റ് വിഭജനം പൂർത്തിയായ ശേഷം ഇത്തരം ചർച്ചകളിലേക്ക് കടന്നാൽ മതിയെന്നാണ് തീരുമാനം. VETTAMNEWS, Malappuram.